Hi hello again, welcome back to our channel. കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസത്തിന് മേളിലായിട്ടുണ്ട് വീഡിയോകളൊക്കെ ഇട്ടിട്ട്. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. നാനൂട്ടനെ ബ്ലഡിൽ ഇൻഫെക്ഷൻ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ദച്ചൂട്ടനും ഉണ്ട്, വീട്ടിൽ വേറെ ആരും ഇല്ല നോക്കാനായിട്ട്. അപ്പം ഞാനും ചേച്ചിയുടെ അമ്മയുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ഞാനിട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ ദാണ്ട ഭയങ്കര ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നോർമലി ആൻറ്റിബയോട്ടിക് എടുത്ത് സെക്കൻഡ് ഡേ ആയപ്പോൾ തന്നെ ആൾ ഓക്കെ. ഫസ്റ്റ് ഡേ തീരെ വയ്യായിരുന്നു കേട്ടോ. രാത്രിയിലൊക്കെ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെയൊക്കെ ആയിരുന്നു, ഉറക്കമൊക്കെ ആയിരുന്നു, ഭയങ്കര ക്ഷീണം, ആഹാരം കഴിപ്പില്ല, അങ്ങ് എല്ലും തോലുമായി. ഇപ്പോൾ ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പിറ്റേ ദിവസമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം ആദ്യം വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഒരു മൈൻഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞിന് തീരെ വയ്യായിരുന്നു. പിന്നെ ദച്ചൂട്ടനുമായിട്ട് അവിടെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൻ അടങ്ങി നിൽക്കില്ല, പിന്നെ കുഞ്ഞിന് പനി വരാതെ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് നമ്മൾ സെപ്പറേറ്റ് റൂമൊക്കെ എടുത്താണ് നിന്ന്, കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് കേട്ടോ. കഴിവതും താനൂട്ടൻ്റെ അടുത്തോട്ട് ഇന്നാണ് ഈ രണ്ടാമത്തെ ദിവസമാണ് ദച്ചൂട്ടനെ അടുപ്പിച്ച്, അതിനടുത്ത് വരെ അടുപ്പിക്കില്ല, വേറെ ബെഡിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഉറക്കവും കാര്യങ്ങളൊക്കെ. പക്ഷെ കൊണ്ടുപോകാതിരിക്കാൻ നിവൃത്തിയില്ല, കാരണം വീട്ടിൽ വേറെ ആരുമില്ല. എൻ്റെ അമ്മയാണെങ്കിൽ അമ്മയുടെ അമ്മയ്ക്ക് വയ്യാതെ വണ്ടാനത്ത് ഹോസ്പിറ്റലായിരുന്നു. ഞാനും പിള്ളേരും പപ്പയും മാത്രമേ ഉള്ളായിരുന്നു. പപ്പയും അങ്ങോട്ട് പോയായിരുന്നു. ഇവിടെ ചേച്ചിയുടെ അമ്മയും ഞാനുമായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നിരുന്നത് കേട്ടോ. ഇപ്പോൾ ദേ എൻ്റെ ചുണ്ടത്തൊക്കെ പിടിച്ച ആൾ കിടന്നുറങ്ങി. എനിക്കാണെങ്കിൽ ക്യാനിലതേ അടുത്തോട്ട് വരുമ്പോഴേ പേടിയാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.